കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ യാതൊരു വികസന കാഴ്ചപ്പാടില്ലാതെയും അനിവാര്യമായ മേഖലകളിലേക്ക് ഫണ്ട് വകയിരുത്താതെയും പട്ടികജാതി വിഭാഗങ്ങൾക്ക് സാധാരണയായുള്ള ഫണ്ട് പോലും വകയിരുത്താതെയും പുതിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകാതെയും തട്ടിക്കൂട്ടി ബജറ്റ് അവതരിപ്പിച്ചതിനെതിരെയും പട്ടികജാതി വിഭാഗക്കാരനായ ഗ്രാമപഞ്ചായത്ത് അംഗം ടി സഹദേവനെ ആക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചും സി പി എം പ്രവർത്തകർ സമരം നടത്തി. പ്രതീകാത്മകമായി ബജറ്റിന്റെ കോപ്പി കത്തിച്ചാണ് പ്രതിഷേധിച്ചത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലയളവിലേക്കുള്ള വികസന പ്രവർത്തനത്തിന് വേണ്ടി അവതരിപ്പിച്ച ബജറ്റിൽ യാതൊരു വികസന കാഴ്ചപ്പാടില്ലാതെയും അനിവാര്യമായ മേഖലകളിലേക്ക് ഫണ്ട് വകയിരുത്താതെയും പട്ടികജാതി വിഭാഗങ്ങൾക്ക് സാധാരണയായുള്ള ഫണ്ട് പോലും വകയിരുത്താതെയും പുതിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകാതെയും സ്വീകരിച്ച സമീപനത്തിനെതിരെ സി പി എം പ്രവർത്തകർ പ്രതിഷേധിച്ചു.
കൃഷ്ണപുരം പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജനവിഭാഗങ്ങളിലൊന്നായ പട്ടികജാതി സമുദായത്തിലൊരു നയാ പൈസ നീക്കിവെച്ചിട്ടില്ല. പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ബഹുമാനപ്പെട്ട സഹദേവൻ സഖാവ് ചർച്ച ചെയ്യാൻ, വർത്തമാനം പറയാൻ എഴുന്നേറ്റപ്പോൾ ജാതി വിവേചനത്തോടുകൂടി ഇതിന്റെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും ഇത് അവതരിപ്പിച്ച ഭരണസമിതി അംഗങ്ങളുമായിട്ടുള്ളവർ ആ സഖാവിനെ വർത്തമാനം പറയാൻ അനുവദിച്ചില്ല.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് ഈ ബജറ്റിനെയും ഇങ്ങനെ നൽകുന്ന ഫണ്ടിനെയും എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് ഏറെ വേദനാജനകമായി തന്നെ നമ്മുടെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ കുറേ നാളുകളായി വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലേക്കുള്ള ബജറ്റിന്റെ ഭാഗമായിട്ട് വരുന്ന ഫണ്ട് നമ്മൾ വളരെ ഗൗരവമായി തന്നെ പറയട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു പോയിട്ടുള്ള റോഡിന്റെ സ്പിൽ ഓവറാക്കപ്പെട്ട ഏകദേശം ഒരു കോടിയിലധികം വരുന്ന അല്ലെ ഒന്നര കോടിയിലധികം വരുന്ന തുക അതിന്റെ ഫണ്ട് കൊടുക്കുന്നതിന് വേണ്ടി മാത്രമായി, കഴിഞ്ഞു പോയിട്ടുള്ള വികസന പദ്ധതികൾക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഈ സ്പിൽ ഓവർ പട്ടികയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ സാധാരണഗതിയിൽ ഫണ്ടെല്ലാം വെച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എസ് സി സംവരണ വാർഡ് അനുവദിച്ചു നൽകുന്നത് ഗ്രാമപഞ്ചായത്തിന് മുഴുവനായിട്ടുള്ള എസ് സി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഏതെങ്കിലും ഒരു പ്രത്യേക വാർഡിലുള്ളതല്ല.
അനധികൃതമായ ഇടപെടൽ നടത്തി അതിനകത്ത് നിന്ന് അട്ടിമറി നടത്തി പണം മറ്റ് മാർഗങ്ങളിലേക്ക് വിനിയോഗിക്കപ്പെടാതിരിക്കാനുള്ള വളരെ ബോധപൂർവമായ ഇടപെടലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ആ തരത്തിലാണ് ബജറ്റ് തയ്യാറാക്കേണ്ടത്. പക്ഷേ ആ ബജറ്റ് അലോക്കേഷനുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വരുന്ന പണത്തെ വിനിയോഗിക്കേണ്ട രീതിയാണ് അതിനകത്തുള്ളത്. ഏതേത് മേഖലകളിലാകണം എന്നാണ് അതിനകത്തുള്ള നിർദ്ദേശം. അങ്ങനെ വന്നാൽ ഉൽപ്പാദന മേഖലയിൽ എത്ര വേണം, സേവന മേഖലയിൽ എത്ര വേണം, എസ് സി വിഭാഗത്തിൻ്റെതായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ എത്ര വേണം. ഇങ്ങനെയല്ലാതെ ഓരോ പദ്ധതികളും ഈ പറയുന്ന ആപ്പിലൂടെ ഗവൺമെൻറ് നിർദ്ദേശം കൊടുക്കാൻ കഴിയില്ല. ഓരോ വാർഡുകളെടുത്ത് പരിശോധിക്കുമ്പോഴും നമ്മൾ സർവേ നടത്തിയവരാണല്ലോ, നടത്തുമ്പോഴും ഓരോ വാർഡുകളിൽ മുന്നൂറിലധികം വരുന്ന ചെറുപ്പക്കാർ അഭ്യസ്ത വിദ്യരായിട്ടുള്ളവരാണ്. ഒരു തൊഴിൽ സാധ്യത കഴിഞ്ഞ നാല് വർഷക്കാലമായി ഒരു വ്യവസായം തുടങ്ങാൻ ഒരു പദ്ധതി എവിടെയെങ്കിലും അഞ്ച് പൈസ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ മാറ്റിവെച്ചോ?
ഒരാളിന് തൊഴിൽ കൊടുക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞോ? ഒരാളിന്? കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുതിയ സംവിധാനം അനുസരിച്ച് വ്യവസായവൽക്കരണത്തിന്റെ ഭാഗമായി ചെറുകിട വ്യവസായങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയതിന്റെ ഭാഗമായി ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം പേർക്ക് കൃത്യമായി ജോലി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയ ഒരു സംസ്ഥാനത്ത് നിന്നുകൊണ്ടാണ് അവിടുത്തെ പണം പറ്റിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ കോൺഗ്രസ് ഭരിക്കുന്ന കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലും നാല് വർഷം കഴിഞ്ഞതോ ഒരാളിന് ജോലി കൊടുക്കാൻ കഴിഞ്ഞോ? ഒരു സ്റ്റാർട്ടപ്പ് നടത്താൻ കഴിഞ്ഞോ? ഒരു ചെറിയ വ്യവസായം ആരംഭിക്കാൻ കഴിഞ്ഞോ? പണം മാറ്റിവെച്ചോ? പദ്ധതി ഉണ്ടോ? എന്ത് തീരുമാനമാണ് ഇവിടെ എടുത്തത്? എടുത്തില്ല.
തട്ടിക്കൂട്ട് ബജറ്റായതിലും പട്ടികജാതി വിഭാഗക്കാരനായ ഗ്രാമപഞ്ചായത്ത് അംഗം ടി സഹദേവനെ അധിക്ഷേപിച്ചതിലും പ്രതിഷേധിച്ചുമാണ് സി പി എം പ്രവർത്തകർ പ്രതീകാത്മകമായി ബജറ്റിന്റെ കോപ്പി കത്തിച്ചത്. പ്രതിഷേധ സമരം C P M area committee അംഗം എസ് നസീം ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം എം നസീർ അധ്യക്ഷത വഹിച്ചു. I Rafeeq, H Hakeem, M V Shyam, T Sahadevan, Beena Prasad, Anitha Vasudevan, Rajeev Premkumar എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.